നമസ്കാരം. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഒരു വശത്ത് രക്ഷിക്കുകയും മറുവശത്ത് അകാരണമായി ശിക്ഷിക്കുകയും ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന ആശയക്കുഴപ്പത്തിലാണ് K S R T C ജീവനക്കാരിപ്പോൾ. ശമ്പളം ഒറ്റത്തവണയായി നൽകാൻ നടപടിയെടുക്കുമെന്ന് മന്ത്രി പറയുന്നത് ജീവനക്കാരെ രക്ഷിക്കാൻ വേണ്ടിയാണ്. എന്നാൽ മറുവശത്ത് ബ്രീത്ത് അനലൈസർ ഉപയോഗിച്ച് ജീവനക്കാരെല്ലാം മദ്യപാനികളാണെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് ശിക്ഷിക്കാൻ വേണ്ടിയല്ലേ എന്ന ആശങ്കയും. മദ്യം കൈകൊണ്ട് തൊടാത്തവർ പോലും ബ്രീത്ത് അനലൈസറിന്റെ മുമ്പിൽ കീഴടങ്ങുകയാണ്. ലക്ഷങ്ങൾ മുടക്കി വാങ്ങിയ ബ്രീത്ത് അനലൈസർ പ്രത്യേകതകൾ കൊണ്ട് അത്യാധുനികമാണ്. മദ്യപിച്ച് ഡ്യൂട്ടിക്ക് എത്തുന്നവരെ പിടിക്കാൻ ഇന്നലെ രാവിലെ കോതമംഗലം ഡിപ്പോയിൽ ഒരു സ്പെഷ്യൽ ഡ്രൈവ് നടന്നിരുന്നു. ബ്രീത്ത് അനലൈസറുമായി കെ എസ് ആർ ടി സിയിലെ ഇൻസ്പെക്ടർമാരുടെ സംഘം എത്തുന്നു. സർവീസ് പോകാനെത്തിയ ജീവനക്കാരെ ചെക്ക് ചെയ്യുന്നു. പാലക്കാട് സർവീസ് പോകാൻ വന്ന ജീവനക്കാരെയും ബ്രീത്ത് അനലൈസറിൽ ഊതിച്ചു. മുപ്പത്തൊൻപത് ശതമാനം റീഡിംഗ് കാണിച്ചതോടെ മദ്യം ഉപയോഗിക്കാത്ത കണ്ടക്ടർ ഇതിനെ എതിർത്തു. വന്ന ഉദ്യോഗസ്ഥരുമായി തർക്കമായതോടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സ്റ്റേഷൻ മാസ്റ്ററെ ബ്രീത്ത് അനലൈസറിൽ ഊതിക്കാൻ ആവശ്യപ്പെട്ടു. സ്റ്റേഷൻ മാസ്റ്റർ ഊതിയപ്പോൾ റീഡിംഗ് നാൽപ്പത് ശതമാനം കാണിച്ചു. സ്റ്റേഷൻ മാസ്റ്റർക്കും റീഡിംഗ് വന്നതോടെ ഇൻസ്പെക്ടർമാർക്കും ജീവനക്കാർക്കും സംശയമായി. തുടർന്ന് സംശയ നിവാരണത്തിനായി ഡിപ്പോയിലെ വനിതാ സ്വീപ്പറെ കൊണ്ടുകൂടി ഊതിച്ചു നോക്കാൻ തീരുമാനിച്ചു. സ്വീപ്പർ ഊതിയപ്പോൾ റീഡിംഗ് നാൽപ്പത്തെട്ട് ശതമാനം. ഇതോടെ മെഷീൻ തകരാറാണെന്ന് സ്ഥിരീകരിക്കാനായി സ്പെഷ്യൽ സ്ക്വാഡ് ഇൻസ്പെക്ടറോടും ഊതി നോക്കാൻ ജീവനക്കാർ ആവശ്യപ്പെട്ടു. നിർവാഹമില്ലാതെ ബ്രീത്ത് അനലൈസർ കൊണ്ട് പരിശോധനയ്ക്കെത്തിയ ഉദ്യോഗസ്ഥനും ഊതി. അദ്ദേഹത്തിന്റെ റീഡിംഗ് നാൽപ്പത്തഞ്ച് ശതമാനം കാണിച്ചതോടെ കോതമംഗലം ഡിപ്പോയിൽ പരിശോധിക്കാൻ വന്ന ഉദ്യോഗസ്ഥർ അടക്കം എല്ലാവരും മദ്യപാനികളാണെന്ന് അത്യാധുനിക ബ്രീത്ത് അനലൈസർ കണ്ടെത്തി. എന്നാലും അങ്ങനെ വരാൻ വഴിയില്ലെന്നുറപ്പിച്ച് മറ്റൊരു ജീവനക്കാരനെയും ഊതിച്ചു. അയാൾക്കും മുപ്പത്തഞ്ച് ശതമാനം റീഡിംഗ് ആണ് കാണിച്ചത്. ഊതിയവരിലും ഊതിച്ചവരിലും മദ്യപാനികളായി ആരുമില്ല എന്നതാണ് വാസ്തവം. മദ്യപിച്ച ജീവനക്കാരെ ഊതിക്കാൻ വരുന്ന ഉദ്യോഗസ്ഥർ വളരെ ജാഗ്രതയോടും കരുതലോടും കൂടിയേ വരികയുള്ളൂ എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മദ്യപിച്ചുകൊണ്ട് ബ്രീത്ത് അനലൈസറുമായി എത്തി ജീവനക്കാരെ പരിശോധിക്കാൻ നിന്നാൽ ആ ഉദ്യോഗസ്ഥന്റെ അവസ്ഥ എന്താകുമെന്ന് ചിന്തിച്ചാൽ എല്ലാവർക്കും മനസ്സിലാകുകയും ചെയ്യും. അതുകൊണ്ട് സൽസ്വഭാവികളെ മാത്രമേ ബ്രീത്ത് അനലൈസറുമായി വിടാറുള്ളൂ. അങ്ങനെ എത്തിയ സൽസ്വഭാവിയായ ഉദ്യോഗസ്ഥന് വരെ ബ്രീത്ത് അനലൈസർ നൽകിയ റീഡിംഗ് മുഴുകുടിയന്റേതാണ് എന്നതാണ് ഇന്നലെ രാവിലെ കോതമംഗലം ഡിപ്പോയിൽ തെളിഞ്ഞത്. മദ്യപിക്കാത്തവർക്കും മദ്യപാനിപ്പട്ടം ചാർത്തിക്കൊടുക്കുന്ന ബ്രീത്ത് അനലൈസർ മെഷീനുകളെ എങ്ങനെ വിശ്വാസത്തിൽ എടുക്കണമെന്ന് ചിന്തിക്കേണ്ടതാണ്. മദ്യപിക്കുന്നവരും കെ എസ് ആർ ടി സിയിൽ ഉണ്ട് എന്നത് മറക്കുന്നില്ല, അത് വേറെ കാര്യം. മദ്യപിക്കാത്തവരെ മദ്യപാനികളാക്കി തീർക്കാൻ വേണ്ടി K S R T C ചെലവഴിച്ച തുക ഏഴ് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. മന്ത്രി ഗണേഷ് കുമാർ നിയമസഭയിൽ വെച്ച കണക്കനുസരിച്ച് മദ്യപിച്ച് ജോലിക്കെത്തി പിടിക്കപ്പെട്ടവരുടെ എണ്ണം മുന്നൂറ്റി പത്തൊൻപത് പേർ. ഇവരിൽ എത്രയോ പേർ നിരപരാധികളായിരിക്കും. ഇനി അത് ആർക്കറിയാം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ മുതൽ ഇരുപത്തിനാല് ജൂൺ വരെയുള്ള കണക്കാണ് നിയമസഭയിൽ വെച്ചത്. ഇതിൽ മുന്നൂറ്റിനാല് ജീവനക്കാർ മദ്യപിച്ച് ഡ്യൂട്ടി ചെയ്യവേ പിടിക്കപ്പെട്ടവരും പതിനഞ്ച് ജീവനക്കാർ മദ്യപിച്ച നിലയിൽ ഡിപ്പോയിലെ വിശ്രമമുറിയിൽ നിന്നും കണ്ടെത്തിയതുമാണെന്നാണ് മന്ത്രി പറഞ്ഞത്. മദ്യപിച്ച് ഡ്യൂട്ടിക്ക് എത്തുന്നവരെ പിടിക്കാനായി കെ എസ് ആർ ടി സിയിൽ ഇരുപത് alcohol breath analyser with printer, camera and G P S സംവിധാനമുള്ളത് വാങ്ങിയിട്ടുണ്ടെന്നാണ് മന്ത്രി പറയുന്നത്. ഒരെണ്ണത്തിന്റെ വില മുപ്പത്തെണ്ണായിരത്തി പന്ത്രണ്ട് രൂപ അൻപത്തിരണ്ട് പൈസ.
ഇരുപതെണ്ണത്തിന് എഴുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ നാൽപ്പത് പൈസ ഇത്രയും ചെലവിട്ടിട്ടുണ്ടെന്നും മന്ത്രി നിയമസഭയിൽ അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിലാണ് ബ്രീത്ത് അനലൈസർ വാങ്ങിയത്. ഇത്രയും സംവിധാനങ്ങളുള്ള ബ്രീത്ത് അനലൈസർ വാങ്ങാൻ ടെൻഡർ വിളിച്ചിരുന്നോ എന്ന ചോദ്യം സാമാന്യ ബുദ്ധിയിൽ ചോദിക്കുന്ന ജീവനക്കാരുണ്ട്. ആമസോണിലും പൊതുവിപണിയിലും പതിനയ്യായിരം രൂപയിൽ താഴെ മാത്രം വിലയുള്ള ബ്രീത്ത് അനലൈസർ ലഭ്യമാകുമ്പോൾ എന്തിനാണ് ഇത്രയും വില കൂടിയ ബ്രീത്ത് അനലൈസർ വാങ്ങിയതെന്നും ചോദ്യമുയരുന്നുണ്ട്. ഒരാൾ തലേ ദിവസം മദ്യപിച്ചു എന്ന് വെക്കുക. ഇൻടോക്സിക്കേറ്റഡ് അവസ്ഥയിൽ ആവണം എങ്കിൽ മിനിമം മുപ്പത്തഞ്ച് ശതമാനം ആൽക്കഹോൾ ശരീരത്തിൽ കാണണം. തലേ ദിവസം കഴിച്ച അളവ് നേരം വെളുത്തു വരുമ്പോൾ കുറഞ്ഞു വരുന്നത് കൊണ്ടാണ് പതിനാല് ശതമാനവും പതിനഞ്ച് ശതമാനവും ഒക്കെയായി കാണപ്പെടുന്നത്. രാവിലെ ഒരു പത്ത് മണിക്ക് ഊതിച്ചാൽ ചിലപ്പോൾ ഒരു ശതമാനം പോലും കണ്ടന്റ് കാണില്ല. അതാണ് പ്രൈവറ്റ് ബസ് ഓണേഴ്സ് കോടതിയിൽ പോയി അങ്ങനെ ഒരു വിധി വാങ്ങിയത്, പത്ത് മണിക്ക് ശേഷം ഊതിക്കണമെന്ന്. കോടതി വിധി എല്ലാവർക്കും ബാധകമാണ്. K S R T C ജീവനക്കാർക്ക് അത് ബാധകം തന്നെയാണ്. തീർച്ചയായും ഊതിക്കേണ്ട സമയം പത്ത് മണിക്ക് ശേഷം തന്നെയാണെന്നാണ് ജീവനക്കാർ പ്രതികരിക്കുന്നത്. ഇതിനോട് നിങ്ങളുടെ പ്രതികരണം എന്താണ്? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തും.